പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, പാവനാത്മാവേ പറന്നിറങ്ങണമേ.
ത്രിയേക ദൈവത്തിൽ എനിക്കേറ്റവും സ്നേഹമുള്ള കൂട്ടുകാർക്ക് നീർച്ചാലുകൾ എന്ന പുത്തൻ പെന്തക്കോസ്ത ജ്വാലയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വചനധ്യാനം നമുക്ക് നൽകിയിരിക്കുന്ന വചനം എഫേസോസുകാർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായത്തിലെ 30-ാമത്തെ വാക്യമാണ്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ആകയാൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്ത് ചെയ്യണം? ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ആത്മാവ് ഉദ്ദീപിപ്പിക്കുന്ന, ദൈവത്തിന്റെ ആത്മാവ് ഉദ്ദീപിപ്പിക്കുന്ന അശുദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നാം അപ്പാടെ ദൂരെ നിൽക്കണം. അശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഒന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ശ്ലീഹ തുടർന്നുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, 4:31, സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടുകൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ശരിക്കും ദൈവമായ കർത്താവായ യേശുക്രിസ്തു വഴി നാം ദൈവം നമ്മോട് ക്ഷമിച്ചതുപോലെ നമ്മളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും പരമാർത്ഥ ഹൃദയത്തോടെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുകയല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കുകയാണ്. ആത്മാവിൽ സന്തോഷിക്കുന്നവനായി, സന്തോഷിക്കുന്നവളായി നാം മാറും. ആകയാൽ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ വേദനിപ്പിക്കാതെ ഓരോ നിമിഷവും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, എല്ലാ അശുദ്ധാത്മശക്തികളിൽ നിന്ന് നമ്മുടെ അപ്പാടെ സംരക്ഷിക്കുവാൻ നമ്മെ പൂർണ്ണമായി ദൈവത്തിന്റെ കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് യാചിക്കാം.
എപ്പോഴും പരിശുദ്ധാത്മാവിനാൽ ജ്വലിക്കുന്ന വ്യക്തിത്വങ്ങളായി നാം രൂപാന്തരപ്പെടട്ടെ. ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.